ഹായ് ഫ്രണ്ട്സ്, ഞാൻ ടെസ്സി. അമ്മൂസ് ഫാഷൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും. നമ്മുടെ ഇന്നത്തെ ഫസ്റ്റ് കളക്ഷൻ ഞാൻ ഈ വിയർ ചെയ്തിരിക്കുന്ന കുർത്തിയാണ്. ഇതിന്റെ മെറ്റീരിയൽ സ്ലബ് കോട്ടൺ ആണ്. ഗ്രേയുടെയും നേവി ബ്ലൂവിന്റെയും ഒരു മിക്സ് ആണ് ഈ കളറ്. വീനെക്കിൽ ആണ് ഇതിന്റെ നെക്ക് വരുന്നത്. പോട്ട്ലി ബട്ടൺ ഇതിനെ കൂടുതൽ മനോഹരമാക്കുന്നുണ്ട്. ഇതിന്റെ വൺ സൈഡിലായി എൻഡ് വരെ മനോഹരമായിട്ടുള്ള ഒരു ത്രെഡ് വർക്ക് പോകുന്നുണ്ട്. ഫൈവ് ഫിഫ്റ്റി ആണ് ഇതിന്റെ പ്രൈസ്. മീഡിയം മുതൽ എക്സൽ വരെ സൈസുകൾ അവൈലബിൾ. നെക്സ്റ്റ് കളക്ഷൻ ഒരു കോട്ടൺ കുർത്തിയാണ്. പിങ്ക് കളറാണ്. മനോഹരമായിട്ടുള്ള ഒരു ലേസ് ഡീറ്റെയിലിംഗ് അതിന്റെ നെക്കിൽ കൊടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ പോട്ട്ലി ബട്ടണുകളും ഉണ്ട്. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് നമ്മളിത് കൊടുക്കുന്നത്. മീഡിയം മുതൽ ത്രിപിൾ എക്സൽ വരെ സൈസുകളും അവൈലബിൾ ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് four double. Next collection simple and elegant look തരുന്ന ഒരു കോഡ് സെറ്റ് ആണ്. മെറൂൺ ഷെയ്ഡാണ് ഇതിൽ വരുന്നത്. വീനക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ ഇതിന്റെ ബോട്ടം വരുന്നത് ലൂസ് ബോട്ടം ആണ്. വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ധരിക്കാൻ വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണിത്. ഇതിന്റെ പ്രൈസ് സെവൻ ഫിഫ്റ്റി. മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെ സൈസുകൾ അവൈലബിൾ. കാണിച്ച പ്രോഡക്റ്റുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സ്ആപ്പ് നമ്പറിൽ അയച്ചു തരിക. നിങ്ങൾക്ക് എന്റെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.